അപ്പോഴേ ഇന്ന് നമുക്കൊരു അടിപൊളി ഡൈ അങ്ങ് ഉണ്ടാക്കാം കേട്ടോ. വെളിയിലും വെട്ടമില്ല, അകത്തും വെട്ടമില്ല, കാറും കോളുമായിട്ട് കിടക്കുകയാണ്, മഴയൊക്കെയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് ഇന്നൊരു ഡൈ എന്തായാലും നമുക്കൊരു ഡൈയൊക്കെ ഇന്ന് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് നമുക്ക് നാളെ രാവിലെ പുരട്ടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമുക്കൊരു അടിപൊളി കിടുക്കാച്ചൊരു ഡൈ അങ്ങ് ഉണ്ടാക്കി വെക്കാം. അപ്പോൾ ഓടി വായോ എല്ലാവരും. വെട്ടമൊന്നും ഇല്ല കേട്ടോ, എത്ര ലൈറ്റ് ഇട്ടാലും വെട്ടം കിട്ടത്തില്ല. അപ്പോൾ ഡൈക്ക് വേണ്ടുന്ന സാധനങ്ങൾ രണ്ടേ രണ്ട് ഐറ്റങ്ങൾ മാത്രം മതി കേട്ടോ. ഒത്തിരി ഒന്നും വേണ്ട, കടുംചായ വേണ്ട, എന്താ നീലയമരിപ്പൊടി വേണ്ട, വേറൊന്നും വേണ്ട കേട്ടോ. നിങ്ങൾ ഇത് രണ്ടും മാത്രം എടുത്ത് ചെയ്ത് നോക്ക്, അടിപൊളി കിടുക്കാച്ചി റിസൾട്ടാണ്. ഒന്നിൽ ഒരു ദിവസം രാത്രി ഫുള്ള് വെച്ചേക്കണം, അല്ലെങ്കിൽ 8 മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ ചെയ്തിട്ട് നമ്മൾ തലയിൽ തേച്ച് കൊടുത്താൽ മതി. എന്തായാലും കിടുക്കാച്ചി സംഭവമാണ് കേട്ടോ, അടിപൊളി റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് സംഭവങ്ങളൊക്കെ അങ്ങോട്ട് എടുക്കാം. എന്തൊക്കെയാണ് വേണ്ടതെന്ന് പറയട്ടെ. ഹെന്ന പൗഡർ വേണം 2 അല്ല, അതൊക്കെ നമ്മുടെ സ്പൂണ് കണക്ക് നമ്മുടെ നരയുടെ ഇതനുസരിച്ചാണ് കേട്ടോ. എനിക്ക് കുറച്ച് നരയൊക്കെ ആയി വരുന്നതല്ലേ ഉള്ളൂ, അപ്പോൾ കുറച്ച് മതി എനിക്ക്, ഞാൻ കുറച്ച് ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോഴതേ നമുക്ക് കേട്ടോ ഹെന്ന പൗഡർ 1 സ്പൂൺ കേട്ടോ, എനിക്ക് കുറച്ച് നരയേ ഉള്ളൂ. അപ്പോൾ അതാണ് ഞാൻ 1 സ്പൂൺ എടുത്തത്. പിന്നെ ഒരുപാട് മുടിയൊക്കെ ഉള്ളവർക്ക് ചിലപ്പോൾ 2 സ്പൂൺ അതിൽ കൂടുതലൊക്കെ വേണ്ടി വരും കേട്ടോ. ഒത്തിരി മുടിയാ, എനിക്ക് കുറച്ച് മുടിയല്ലേ ഉള്ളൂ. ഫുള്ള് നമ്മൾ തേച്ച് പിടിപ്പിക്കണം കേട്ടോ. അപ്പോഴേ ഈ പിന്നെ നമ്മുടെ കാപ്പിപ്പൊടി കേട്ടോ, ഇത് ഞാൻ 1 സ്പൂണ് കാപ്പിപ്പൊടിയും 1 സ്പൂണ് ഹെന്ന പൗഡറും എടുത്തിട്ടുണ്ട്. ഇതേ കാപ്പിപ്പൊടി ഇതാട്ടോ, ഞാൻ ഇതാണ്. അപ്പോഴേ ഇത് രണ്ടും കൂടെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ചട്ടി അവിടെ ആയതുകൊണ്ട് നിങ്ങളെ കാണിക്കണം, ഇങ്ങോട്ട് എടുത്തോണ്ട് വന്ന് കാണിക്കണം. അപ്പോൾ ഇവരെ രണ്ടുപേരെ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യും, അടിപൊളിയായിട്ട്. പിന്നെ എപ്പോഴും ഇരുമ്പ് ചീനച്ചട്ടിക്കകത്ത് തന്നെ ഉണ്ടാക്കാനും നോക്കണം കേട്ടോ. രണ്ടും നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് കലക്കിയെടുക്കണം കേട്ടോ. വെള്ളം ഒഴിച്ച് പച്ചവെള്ളത്തിൽ നമുക്ക് കലക്കിയെടുക്കണം. ഇച്ചിരി ഏറെ വെള്ളം വെക്കണം കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ഡൈ തയ്യാറാക്കേണ്ടത്. കുറച്ചേറെ വെള്ളത്തിൽ നമ്മൾ കലക്കിയെടുക്കണം. ഈ സൈഡിലിരിക്കുന്ന നമ്മുടെ ആ പൊടിയെല്ലാം ഇങ്ങനെ കലക്കി ചേർക്കണം. ഇച്ചിരി ഏറെ വെള്ളം ഒഴിക്കണം കേട്ടോ. ഇച്ചിരി ഏറെ വെള്ളം ഒഴിച്ചിട്ട് വേണം നമ്മളിത് കലക്കിയെടുക്കാൻ. ഞാൻ കാണിക്കാവേ. ആ സൈഡിൽ നിന്ന് നമ്മൾ ഇളക്കിയപ്പോഴേ പൗഡർ ഇങ്ങനെ വീഴത്തില്ലേ, അപ്പോഴതെല്ലാം നമ്മൾ ഇതിനകത്തോട്ടാക്കി എടുത്തിട്ട് വേണം ചൂടാക്കാൻ വെക്കാൻ കേട്ടോ. അല്ലെങ്കിൽ മടിച്ച് പെമ്പിള്ളാരുടെ കൂട്ട് നടുക്ക് വെള്ളം ഒഴിച്ച് പെട്ടെന്ന് അങ്ങ് എടുത്ത് വെക്കരുത് കേട്ടോ. സൈഡിലൊക്കെ ആ പൊടി ഉണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് അങ്ങോട്ട് വെള്ളം ഒഴിച്ച് നമുക്ക് ആ നടുക്ക് തന്നെ ആക്കണം കേട്ടോ. ദേ എല്ലാം ഇപ്പം നടുക്കാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇത് നമ്മൾ കുറുക്കിയെടുക്കണം കേട്ടോ. ഇതൊരു അടിപൊളി റിസൾട്ട് തരുന്ന ഒരു ഡൈ ആണ് കേട്ടോ. ഇത് ചെയ്താൽ മതി. ഈ സുപ്പ് ചെയ്യുന്നത് ഇപ്പം ഇതാണ് കേട്ടോ. അപ്പോൾ ഓരോ ദിവസവും നമുക്ക് മാറ്റി മാറ്റി ചെയ്യാം. ഇനി നമുക്ക് തീ കത്തിച്ച് നമുക്ക് ഇത് കുറുക്കിയെടുക്കാം കേട്ടോ. മഴ കുടുങ്ങുന്നു കേട്ടോ. അപ്പോഴിനി നമുക്ക് എന്റെ ഈ ചീനച്ചട്ടിക്ക് നല്ല കട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ ചൂടായി വരട്ടെ. ചൂടായി വരുമ്പോഴത്തേന് എനിക്ക് ഇച്ചിരി വെള്ളം കുടിക്കാൻ ദാഹിക്കുന്നു കേട്ടോ. ഭയങ്കര ദാഹം എനിക്ക്. ഞാൻ ഇച്ചിരി വെള്ളം കുടിക്കട്ടെ. ചൂടായി വരട്ടെ നമ്മുടെ എന്താ ചീനച്ചട്ടി. എന്നിട്ട് നമ്മൾ ചൂടായി കഴിയുമ്പോൾ നമ്മൾ എന്താ ഇളക്കി കൊടുക്കാം കേട്ടോ. ഇളക്കി ഇളക്കി കുറുക്കി എടുക്കണം. നിറഞ്ഞ എല്ലാവർക്കും സുപ്പ് വെള്ളം കുടിച്ചുകൂടെ. എൻ്റെ മോനെ എന്തൊരു ദാഹമാണെന്നറിയാമോ. അല്ല മഴ കൊടുങ്ങുന്നു. രാവിലെ മുതൽ എന്ത് ചൂടാ. ഇന്നങ്ങോട്ട് വെയിലില്ലായിരുന്നു നമ്മുടെ ഇവിടെ കേട്ടോ. ഇനി നമുക്ക് കുറുക്കിയെടുക്കാം. ചൂടായി ആവി വരുമ്പോൾ നമുക്കറിയാമല്ലോ കേട്ടോ. ഇനി കൈവിടാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ. വേവിച്ചൊക്കെ എടുക്കുന്ന ഡൈ സൂപ്പറാണ് കേട്ടോ. നമ്മുടെ മുടിയിൽ നന്നായിട്ട് പിടിക്കും. നമ്മളല്ലാതെ ഇങ്ങനെ മിക്സ് ചെയ്ത് തേക്കുമല്ലോ, അതിനെക്കാട്ടിലും നമുക്ക് റിസൾട്ട് കിട്ടുന്നത് ഇങ്ങനെ കുറുക്കിയെടുക്കുന്ന ഡൈക്കാണ് കേട്ടോ. നിങ്ങളങ്ങനെ നോക്കിയിട്ടുണ്ടോ? അങ്ങനെ നോക്കണം കേട്ടോ. അഥവാ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഇത് രണ്ടും നിങ്ങളൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. റിസൾട്ട് സൂപ്പറാണ്. എന്താ വെള്ളം നിറയൊന്നും ഇപ്പം കാണുന്നില്ല കേട്ടോ. കളറൊക്കെ മാറി ഇപ്പം. അപ്പോഴെ സൈഡൊക്കെ ദേ നമ്മുടെ ഇങ്ങനെ തിളച്ച് തരത്തില്ലേ, അതുമാതിരിയായി. ഇത് ഞാനിപ്പോൾ ഉണ്ടാക്കി വെക്കുന്നേ ഉള്ളൂ കേട്ടോ. നമുക്കിപ്പം ഇനിയിപ്പം സന്ധ്യയല്ലേ, ഇതാ ഞാനിപ്പം വൈകിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. രാവിലെ കുളിച്ച് രാവിലെ ഉണ്ടാക്കാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ ഇതിപ്പം ഞാൻ ഉണ്ടാക്കിയിട്ട് നമുക്ക് നാളെ രാവിലെ ഇടാം കേട്ടോ. ഇന്ന് ഫുള്ള് ഇതിനകത്ത് ഇരിക്കട്ടെ. ചട്ടിക്കകത്തൊന്നും ഞാൻ മാറ്റുന്നില്ല, ഇതിനകത്ത് തന്നെ ഇരിക്കട്ടെ കേട്ടോ. രാവിലെ മാറ്റുന്നുള്ളൂ. കുറുകി കുറുകിയൊക്കെ വരുന്നു കേട്ടോ. ഇച്ചിരി വെള്ളം ഏറെ വെക്കണം കേട്ടോ. ഇച്ചിരി ഏറെ വെള്ളം വെക്കണം. എന്നിട്ടാണ് ഇത് കുറുക്കിയെടുക്കേണ്ടത്. ആ കാപ്പിപ്പൊടിയുടെയും ആ ഹെന്ന പൗഡറും ഒക്കെ നമുക്ക് അങ്ങോട്ട് ഇതേയില്ല, നമ്മുടെ ശർക്കരപ്പാനി ഉണ്ടല്ലോ, ശർക്കരപ്പാനി പാനി ആക്കുന്നത് മാതിരിയാണ് ഈ ഒരു സംഭവം ഉണ്ടാക്കുമ്പം കേട്ടോ. മണം വേറെയാണെന്നേ ഉള്ളൂ, മണം പിടിച്ചിട്ട് പിന്നെ ഏത് മണമാണെന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല കേട്ടോ. അങ്ങ് നമ്മളങ്ങ് പറ്റിച്ചെടുക്കരുത്, ഇച്ചിരി ഒരു ഇത് വേണം കേട്ടോ. നമ്മുടെ മുടിയിൽ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കണ്ടേ നമുക്ക്, അങ്ങനെ പറ്റിച്ചെടുക്കരുത് കേട്ടോ. ചെയ്യുമ്പോഴേ തിളച്ചൊന്നും വറ്റണം ഇവനെ കേട്ടോ, തിളച്ച് വറ്റി വരണം. അപ്പോഴേ കെമിക്കൽ ഡൈ ഒന്നും ഇനി ആരും ചെയ്തേക്കരുത്, തൊട്ടേക്കരുത്. സുപ്പ് അടി വാങ്ങിക്കും, സുപ്പ് അടി വാങ്ങിക്കില്ല, സുപ്പ് നല്ല അടി തരും കേട്ടോ അമ്മ. അപ്പോഴേ നമ്മൾ കെമിക്കൽ ഡൈ ഒക്കെ മാറ്റി പിടിക്കുക. ചെയ്യുന്നവരുണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയിട്ട്, ചെയ്യുന്നവരാണെങ്കിൽ എനിക്കറിയത്തില്ല, ചെയ്ത് തുടങ്ങിയവരുടെ കാര്യമൊന്നും എനിക്കറിയത്തില്ല. ഞാനിവിടെ ചെയ്യാത്ത കെമിക്കൽ ഡൈ ഇതുവരെ നമ്മുടെ മുടിയിൽ തേക്കാത്തത് കൊണ്ട് എനിക്കതിനെപ്പറ്റി അറിയത്തില്ല. ഇതൊക്കെ ചെയ്താൽ ഏക്കുമോന്ന് എനിക്കറിയാൻ വയ്യ കേട്ടോ. നമ്മളത് ചെയ്തിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് ഓരോന്നും നമ്മുടെ മുടിയിലത് എന്താ അതിന് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. നമുക്ക് മുടിയുടെ വ്യത്യാസം നമുക്ക് മനസ്സിലാവുമല്ലോ ഓരോന്ന് ചെയ്യുമ്പോൾ. പിന്നെ ഈ നരയൊക്കെ ഉള്ളവർ തീർത്തും വെള്ള നര ആകുന്നതിന് മുന്നേ നമ്മൾ ഓരോരോ പായ്ക്കൾ ഇട്ട് പോകണം കേട്ടോ. അപ്പോൾ നല്ല വ്യത്യാസം കിട്ടും നമുക്ക്. അങ്ങനെയും ചെയ്യണം കേട്ടോ. അല്ലാതെ മുടിയുടെ ആ കളർ മാറുന്നത് വരെയും നമ്മൾ നോക്കിയിരിക്കരുത്. നമുക്ക് ഇതേപോലുള്ള നാച്ചുറൽ ഡൈകൾ ഇങ്ങനെ തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. എന്നാലേ അതിൻ്റെ റിസൾട്ടുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഇന്നിപ്പം ചെയ്തിട്ട് ഒരു മാസം വരെ നമ്മൾ ചെയ്യാതിരുന്നാൽ എനിക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ ചെയ്യാം, ആഴ്ച തോറോ ഇങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. ഞാനങ്ങനെ കേട്ടോ, ആഴ്ചയിൽ അല്ലെങ്കിൽ ഒരു 3-4 ദിവസം കൂടിയിരിക്കുമ്പോൾ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോഴതേ കുറുകി വന്നില്ല കേട്ടോ. നമ്മുടെ ഇത് വറ്റി വരട്ടെ, ഇച്ചിരി ഒന്ന് വറ്റി വരണം കേട്ടോ. വറ്റി വന്നിട്ട് കാണിച്ചാൽ മതിയല്ലോ. ഇച്ചിരി കൂടെ ഉണ്ട്, അന്നേരം പറ്റട്ടെ, വെയിറ്റ് ചെയ്യാം നമുക്ക്. അടി പിടിക്കത്തൊന്നുമില്ല. എൻ്റെ ചീനച്ചട്ടിക്ക് നല്ല കട്ടിയുള്ളതാണ് കേട്ടോ. അപ്പോൾ തീയും കൂട്ടിയിട്ടേക്കുകയാണ്. നന്നായിട്ട് വെന്ത് കുറുകി വരണം കേട്ടോ. അപ്പോഴും നമ്മുടെ ഡൈയൊക്കെ ദേ കുറുകി വന്നു. കുറുകി വന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കുറുകി വന്നു. ഒരുപാട് കുറുകുന്നതിന് മുന്നേ നമ്മൾ തീ ഓഫാക്കണമെന്ന് വെച്ചാൽ നമ്മൾ ഇരുമ്പ് ചീനച്ചട്ടിയാണ്, അതുകൊണ്ട് തന്നെ അതിനകത്ത് ചൂടുള്ളത് കൊണ്ട് തന്നെ ഇത് വറ്റി വരും കേട്ടോ. ഒരുപാടങ്ങ് വറ്റിപ്പോകരുത്. നമുക്ക് മുടിയിലെല്ലാ ഭാഗത്തും തേച്ച് പിടിക്കണം. അപ്പോഴത്തേ നമ്മൾ തീയൊക്കെ ഓഫാക്കി ദേ കുറുകി വന്നിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോഴും നിങ്ങൾ ചെയ്ത് നോക്കണം. ഇതിപ്പം നമ്മളിപ്പം തേക്കുന്നില്ല, ഇന്ന് രാത്രി ഫുള്ള് വെച്ചിട്ട് നാളെ രാവിലെ നമ്മൾ തേക്കുന്നുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമുക്ക് രാവിലെ നമുക്കൊരു 7 മണിയൊക്കെ ആകുമ്പം ചെയ്ത് വെച്ചിട്ട് ഒരു വൈകിട്ടൊക്കെ ആകുമ്പോഴത്തേന് നമുക്ക് തേച്ച് പിടിപ്പിച്ച് മുടി കഴുകി നന്നായിട്ട് ഉണക്കിയാൽ മതി കേട്ടോ. ഇതിപ്പം രാത്രിയല്ലേ, ഇനിയിപ്പം ഞാൻ ഇപ്പം വൈകിട്ടാണ് ഞാൻ ഉണ്ടാക്കി വെച്ചത്. അപ്പോഴെനിക്ക് നാളെ രാവിലത്തേക്ക് തേച്ചാൽ മതി. അപ്പോൾ രാവിലെ ചെയ്യാൻ എളുപ്പമല്ലല്ലോ, രാവിലെ ചെയ്തിട്ട് എനിക്ക് എളുപ്പമല്ല. അപ്പോൾ ഇന്നേ നമുക്ക് ചെയ്ത് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോഴതേ ഇത്ര ഇതിൽ ഞാൻ ഇത് വറ്റിച്ചെടുക്കുന്നുള്ളൂ. ഇനി ഇത് നമ്മുടെ ആ ചൂട് കൊണ്ടങ്ങ് ഇച്ചിരിയും കൂടെ അങ്ങ് കുറുകി വരും. ഞാൻ കാണിച്ചു തരാമേ. ദേ കണ്ടോ, ഇത്രയും പാകത്തിനാണ് ഞാനിവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അപ്പോൾ നാളെ രാവിലെ നമുക്ക് എടുത്താൽ മതി ഇത് കേട്ടോ. ദേ ഇത്ര ഇനി ഇങ്ങനെ വറ്റി വറ്റി ചൂട് കൊണ്ട് വറ്റും കേട്ടോ. അപ്പോൾ അന്നേരം നമുക്ക് എടുത്ത്, അല്ല അന്നേരം അല്ലല്ലോ, നാളെ രാവിലെ നമുക്കെടുത്ത് തേക്കാം കേട്ടോ. ഇത് ഇതിനകത്തിരിക്കട്ടെ, ഇത്രയാകാവൂ കേട്ടോ. ദേ നാളെ ആകുമ്പോഴത്തേന് നല്ലോണം കറക്കും.